helmet ധരിക്കാത്തതിന് scooter യാത്രക്കാരന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ പിഴ. ഒരു ലക്ഷം വിലയുള്ള സ്കൂട്ടറിന് ലഭിച്ച പിഴയെന്ന രീതിയിൽ ചലാൻ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് പോലീസ് അമളി പറ്റിയത് തിരിച്ചറിഞ്ഞത്. പിന്നാലെ പോലീസ് പിഴത്തുക നാലായിരം രൂപയായി തിരുത്തി. ഉത്തർപ്രദേശിലെ മുസാഫർ നഗർ ജില്ലയിലാണ് സംഭവം. കഴിഞ്ഞ ചൊവ്വാഴ്ച മുസാഫർ നഗർ ന്യൂമണ്ടി പ്രദേശത്ത് നടത്തിയ പരിശോധനയ്ക്കിടെയാണ് പ്രദേശവാസിയായ അൻമോൾ സിംഗാളിനെ പോലീസ് തടഞ്ഞത്. പരിശോധന സമയത്ത് ഇയാൾ helmet ധരിച്ചിരുന്നില്ല. ആവശ്യമായ രേഖകളൊന്നും അൻമോൾ സിംഗാളിന്റെ പക്കലുണ്ടായിരുന്നില്ലെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. തുടർന്ന് scooter പിടിച്ചെടുത്ത പോലീസ് ഇരുപത് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ പിഴയായി ചുമത്തുകയായിരുന്നു. വൻ പിഴത്തുക കണ്ട് ഞെട്ടിയ അൻമോൾ ചലാന്റെ ചിത്രം സമൂഹമാധ്യമത്തിൽ പങ്കുവയ്ക്കുകയായിരുന്നു. ചലാൻ നൽകിയ സബ് ഇൻസ്പെക്ടർക്ക് പറ്റിയ പിഴവാണ് ചലാനിൽ തുക മാറി വരാൻ ഇടയാക്കിയതെന്ന് മുസാഫർ നഗർ പോലീസ് സൂപ്രണ്ട് അതുൽ ചൗബെ വ്യക്തമാക്കി. വാഹനം പരിശോധിച്ച സബ് ഇൻസ്പെക്ടർ മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റിയേഴ് പ്രകാരമാണ് നടപടിയെടുത്തത്. എന്നാൽ ഇരുന്നൂറ്റിയേഴിന് ശേഷം എം വി ആക്ട് എന്ന് ചേർക്കാൻ മറന്നതോടെ ഇരുന്നൂറ്റിയേഴും വകുപ്പനുസരിച്ചുള്ള കുറഞ്ഞ പിഴത്തുകയായ നാലായിരം രൂപയും ഒന്നിച്ച് കാണപ്പെടുകയായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. മോട്ടോർ വാഹന നിയമത്തിൽ സെക്ഷൻ ഇരുന്നൂറ്റിയേഴ് പ്രകാരം അധികൃതർക്ക് മതിയായ രേഖകളില്ലാത്ത വാഹനം പിടിച്ചെടുക്കാനാകും.